കേരളത്തിലെ വഹാബികളുടെയും സലഫികളുടെയൊക്കെ പള്ളികൾ ഈ അടുത്ത കാലത്ത് വന്ന പള്ളികളാണ്. പൂർവസൂരികളായ സാത്വികരായ ഒരു കറാഹത്ത് പോലും ചിന്തിക്കാത്ത ദീനി സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച മഹാരഥന്മാരായ പൂർവീകർ കേരളത്തിൽ നിർമ്മിച്ചു പോരുന്ന ആയിരക്കണക്കിന് നിർമ്മിച്ചതും ഇന്നും ഉപയോഗപ്പെടുത്തുന്നതും ആ പാരമ്പര്യം നിലനിർത്തുന്നതുമായ പള്ളികളെ കുറിച്ചാണ് ഇതര മത ആരാധനാലയത്തിനോട് ഇസ്ലാമിന്റെ പേരിൽ പ്രസംഗിക്കുന്ന മൗലവി അപഹസിച്ചത്, പരിഹസിച്ചത്, നിന്ദിച്ചത്, നിസാരപ്പെടുത്തിയത്. ഇതാണ് ഇവരുടെ തൗഹീദ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹുവിന് വേണ്ടി മാത്രം സുജൂദ് ചെയ്യുന്ന, ആരാധിക്കുന്ന, ഇബാദത്ത് ചെയ്യുന്ന സാത്വികരായ മനുഷ്യർ അവരുടെ ആത്മീയ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന അള്ളാഹുവിന്റെ ഭവനങ്ങളെ ക്ഷേത്രത്തോട് ഉപമിക്കാൻ മാത്രം ഇവരുടെ കാപ്പട്യം എത്രയാണ്, ഇവരുടെ ആശയ ദാരിദ്ര്യം എത്രയാണ്, ഇവരുടെ ഇസ്ലാമിക വിരുദ്ധ ചിന്ത എത്രയാണ്. ഇവരുടെ ശത്രുക്കൾ മുസ്ലിമീങ്ങൾ മാത്രമാണ്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം.